ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്നത്തെ പരിപാടി എന്താ വെച്ചാൽ കുറച്ച് പൂള ഉണ്ടായിന് തൊടിയിൽ. അപ്പം പൂള ഒരു ആറ് മാസം മുന്നേ ഒക്കെ കുഴിച്ചിട്ടതുകൊണ്ട് പിന്നെ അവിടെ കൊമ്പിട്ടിട്ട് മുളച്ചതുകൊണ്ട് അപ്പോൾ അത് മാന്തണ പരിപാടിയാണ്. അപ്പം ഞാനും എൻ്റെ ഒരു ഫോട്ടോഗ്രാഫറുണ്ട് കേട്ടോ. ഞങ്ങൾ രണ്ടാളും പാടെയാണ് വന്നത്.
ഹലോ,
ഫോട്ടോഗ്രാഫർ എന്ന് പറഞ്ഞാൽ വൈഫ് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ രണ്ടാളും ഇന്ന് പണിയൊന്നും ഇല്ലാഞ്ഞപ്പോൾ ഇങ്ങനെ വെറുതെ ഇറങ്ങിയിരിക്കുകയാണ്. വൈകുന്നേരത്തെ ചായക്കൊക്കെ കൂട്ടാലോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ തന്നെ വലിയ പ്രതീക്ഷയൊന്നും ഇല്ലാതെയാണ് കേട്ടോ വന്നത്.
ഇവിടെ എല്ലാവർക്കും പൂള ഭയങ്കര ഇഷ്ടമാണ്. ഞങ്ങൾ പുറത്തുനിന്നാണ് വാങ്ങിക്കൽ സാധാരണ.
അങ്ങനെ അപ്പോൾ പെട്ടെന്നൊരു ഓർമ്മ വന്നപ്പോൾ ഇങ്ങനെ പോകുന്നതാണ്. ഇതിൻ്റെ ഓർമ്മയേ ഇല്ല ഇനി അവിടെ ഉണ്ടായതൊന്നും. അപ്പോൾ അങ്ങനെ വന്നിന്. അപ്പോൾ ഞങ്ങളത് ആദ്യത്തെ ഘട്ടത്തിലേക്ക് കടന്നിരിക്കുകയാണ്. ഫസ്റ്റത്തെ മാന്തിയപ്പം ചെറിയൊരു ചെറിയൊരു വലിപ്പമുള്ളൊരു പൂള കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ രണ്ടാമത്തത് അവിടെ കൊമ്പ് മുളച്ചുണ്ടായതാണെന്ന് തോന്നുന്നത്. അപ്പോൾ അതിനൊന്നും വലിയ കിട്ടിയിട്ടില്ല. അത് മൂന്നാമത്തെ പത പറിക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ ജസ്റ്റ് ഒന്ന് മാന്തി നോക്കണം. അപ്പോൾ കൈക്കോട്ടും കാര്യങ്ങളും എടുത്തിട്ടില്ല. അപ്പോൾ ആദ്യം എന്തെങ്കിലും ഉണ്ടോ എന്ന് നോക്കിയിട്ട് പിന്നെ കൈക്കോട്ട് കൊണ്ടൊക്കെ നല്ലപോലെ മാന്തി എടുക്കാമെന്ന് വിചാരിച്ചു. കാരണം ഇതിൻ്റെ വേര് പോയ സ്ഥലത്തൊക്കെ ഇതിൻ്റെ കിഴങ്ങ് ഉണ്ടാവാൻ സാധ്യത ഉണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് തൽക്കാലം ഒന്ന് മാന്തി നോക്കാം, എന്നിട്ട് പിന്നെ നല്ലപോലെ മാന്താന്ന് വിചാരിച്ചിട്ടാണ് വന്നത്. അപ്പോൾ അതാ അടുത്തതിലൊക്കെ ഇങ്ങനെ ചെറുത് ചെറുതാണ് ഉള്ളത് കേട്ടോ. ഞങ്ങളിവിടെ പൂളാന്നാണ് പറയുക. നിങ്ങളവിടെയൊക്കെ എന്താ പറയുകയെന്നറിയില്ല. കപ്പ എന്ന് പറയണവരുണ്ട്, മരച്ചീനി എന്നൊക്കെ പറയണവരുണ്ട്. ഞങ്ങളുടെ നാട്ടിൽ ഞങ്ങൾ കോഴിക്കോട് ഉണ്ടാവും. ഇപ്പോൾ കോഴിക്കോട് പൂളാന്നാണ് പറയണത്. അപ്പം
ഇത് വൈകുന്നേരം ഇത് പുഴുങ്ങി ഇതിൻ്റെ കൂടെ മുളകുടച്ചൊക്കെ കൂട്ടുമ്പോൾ ഭയങ്കര ടേസ്റ്റാണ്. അപ്പോൾ ഞങ്ങളിന്ന് ഇത് കിട്ടിയത് നിങ്ങൾക്ക് ലാസ്റ്റ് കാണിച്ചു തരാം വീഡിയോൻ്റെ.
അപ്പോൾ ഫോട്ടോഗ്രാഫറാണ് ഇപ്പോൾ സംസാരിച്ചത് കേട്ടോ. അപ്പം ആ അപ്പം അതാ അടുത്തതിലേക്ക് കടന്നിരിക്കുകയാണ്. അടുത്തത് കുറച്ച് ഉറപ്പുണ്ടായിരുന്നു. അപ്പോൾ അതിൽ ഒരു അത്യാവശ്യം വലിപ്പമുള്ള സാധനം ഉണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ ഉറപ്പുണ്ടായിരുന്നതും. പിന്നെ ഇതിൻ്റെ മണ്ണ് എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് നമുക്ക് മാന്തിയെടുക്കാൻ പറ്റുന്ന സൈസ് മണ്ണാണ്. ഒരു ഉറപ്പില്ലാത്ത മണ്ണായതുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ കൈക്കോട്ടൊന്നും എടുക്കാതെ ജസ്റ്റ് വന്നത്. അപ്പോൾ വേഗം തന്നെ പറിച്ചാൽ പോരും. അതുകൊണ്ട് തന്നെ അതാ ഇപ്പോൾ രണ്ടെണ്ണം കിട്ടിയിട്ടുണ്ട്. അപ്പം അത്യാവശ്യം ഇപ്പം അത്യാവശ്യം നമുക്ക് പുഴുങ്ങിയെടുക്കാനുള്ളതൊക്കെ ഉണ്ട് കേട്ടോ. ഞങ്ങൾ വീട്ടിൽ നാലാൾക്കാരാണ്. ഞാനും അച്ഛനും അമ്മയും ഭാര്യയാണുള്ളത്. അപ്പം ഞങ്ങൾക്കുള്ളതൊക്കെ കിട്ടിയിട്ടുണ്ട്. ഇനിയുണ്ട് മാന്താൻ. അപ്പം ഫുള്ളായിട്ട് മാന്തുന്നതാണ്. കണ്ടോ, ചെറുതിപ്പം പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ ചെറുത് ഞങ്ങൾ ഒന്നും ഒഴിവാക്കല്ല കേട്ടോ. ചെറിയ പീസ് പോയ ആയ സാധനങ്ങളും എടുക്കുന്നുണ്ട്. അപ്പോൾ അതാ അടുത്തതിൽ ഇതാ മൂന്നെണ്ണം ഉണ്ട് കേട്ടോ. എന്തായാലും ഒരു രസമുള്ള പരിപാടിയാണ്. കാരണം നമ്മൾ നമ്മളെ പറമ്പിൽ നിന്ന് ഇങ്ങനത്തെ പച്ചക്കറി, ഞാൻ കൃഷിയൊക്കെ ചെയ്യണ ഒരാളാണ് കേട്ടോ. ഇവിടെ പച്ചക്കറി കൃഷി അങ്ങനത്തെ കാര്യങ്ങളൊക്കെ എനിക്കുണ്ട്. അത് നല്ല താല്പര്യമാണ് കൃഷി ചെയ്യാൻ. അപ്പം വലുതായിട്ടല്ല, ചെറിയ രീതിയിലാണ് ഞാൻ കൃഷി ചെയ്യൽ. എന്താ പറയുക, അമര അങ്ങനത്തെ കാര്യങ്ങളും തക്കാളി അങ്ങനത്തെ കൃഷിയൊക്കെ ഉള്ളതാണ്. അപ്പം അതിൽ നിന്നൊക്കെ കിട്ടണ നമ്മൾ തന്നെ നട്ടുണ്ടാക്കിയിട്ട് കിട്ടണ സാധനം കഴിക്കുമ്പോൾ നല്ലൊരു സുഖമാണല്ലോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ വിളവെടുപ്പ് എന്ന് പറഞ്ഞാൽ. അത് ഭയങ്കര ഇഷ്ടമാണ്. ചെടിയിൽ നിന്ന് തക്കാളി പറിക്കണതും അമര പറിക്കണതും ഉപ്പേരിക്ക് ചീരയൊക്കെ ഉണ്ടായിനി. അപ്പോൾ ചീര പറിക്കുന്നതൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. വിളവെടുപ്പ് ഭയങ്കര ഇഷ്ടമുള്ള ഒരാളാണ് ഞാൻ. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് പൂള വിളവെടുക്കുമ്പം എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്. പിന്നെ ഇതിൽ നമ്മൾ പ്രതീക്ഷിക്കാതെ വന്നപ്പോൾ തന്നെ കുറച്ച് തോനെ പൂള കണ്ടപ്പോഴേ നല്ല സന്തോഷമുണ്ട് കേട്ടോ. ചിലത് ഇതാ വേര് പൊട്ടി പോയിട്ട് ഉണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ കുറച്ച് കഴിഞ്ഞിട്ട് എല്ലാം ഒന്ന് ഇളക്കി വേര് പോയ ഭാഗമൊക്കെ ഒന്ന് ഇളക്കി കൈക്കോട്ടുണ്ട് മാന്തി വെക്കണം. അത് അവിടെ ഒന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ എടുക്കില്ല. അപ്പോൾ അതാ ഇപ്പോൾ ഇതുവരെ കിട്ടിയ പൂളയാണ് കേട്ടോ ഇത്. എത്ര എണ്ണം, ഒരു അഞ്ചെട്ടെണ്ണം ഉണ്ട് കേട്ടോ. അതാ ഞാൻ കയ്യിൽ വെച്ച് കാണിച്ചു തരാം. അപ്പോൾ അത്യാവശ്യം ഉണ്ട്, നമുക്കുള്ളത് എന്തായാലും ആയിട്ടുണ്ട്. ഇനിയുണ്ട് രണ്ട് മൂന്ന് എണ്ണം മാന്താ കേട്ടോ. ഒരു അപ്പോൾ ഞാൻ ഇതുവരെ കിട്ടിയ പൂളൊക്കെ വെച്ചിങ്ങനെ ഒരു ഫോട്ടോ പോസൊക്കെ ചെയ്യാണ് കണ്ടോ. ഏ നമ്മളെ ഇന്നത്തെ അധ്വാനം കണ്ടോ, ഫോട്ടോഷൂട്ട് തമ്പനയിലിന് വേണ്ടിയിട്ടുള്ള ഫോട്ടോ ഒക്കെ എടുത്താണ് കേട്ടോ അത്. അപ്പോൾ ഇവിടെ ഇതുണ്ട് കേട്ടോ, ഒന്ന് അത്യാവശ്യം വലിയ സാധനമാണ്. അപ്പം അടുത്ത അത് മാന്താണ് കേട്ടോ. അത് കൊമ്പ് പൊട്ടിപ്പോയി. അവിടെ വേരിലേക്ക് ഇത് പൂളുണ്ട് കേട്ടോ. അത് കുറച്ച് കഴിഞ്ഞിട്ട് മാന്തി എടുക്കാനുള്ളതാണ്. പിന്നെ അതും വേര് പൊട്ടിപ്പോയിട്ടോ. നല്ലൊരു വലിയ സാധനം, വലിയ പൂള അവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതിപ്പോൾ കുറച്ച് കഴിഞ്ഞിട്ട് ഞങ്ങൾ മാന്തി എടുക്കുന്നതാണ്. അപ്പോൾ തൽക്കാലം ഞങ്ങൾക്ക് കുറച്ച് സാധനങ്ങൾ വാങ്ങാനും ഒക്കെ ഉള്ളതുകൊണ്ട് അപ്പോൾ പെട്ടെന്ന് വേഗം ഉള്ളത് മാന്തിയെടുത്ത് പോവാണ്. ഇനി കുറച്ച് കഴിഞ്ഞിട്ട് എല്ലാം നല്ലപോലെ മാന്തി എടുക്കണം. പിന്നെ അടുത്തതാ അയ്യവ പൊള്ളി സാധനം കേട്ടോ. നല്ല വലിപ്പമുള്ളൊരു സാധനം കേട്ടോ. ഇത് മണ്ണിൻ്റെ മേലെ തന്നെയാണ് കേട്ടോ ഉണ്ടായത്, അധികം താഴേക്ക് പോയിട്ടില്ല. ഇത് എനിക്ക് തോന്നണത് കുഴിച്ചിടാതെ കൊമ്പ് വളർന്നതാണ്. എന്തായാലും നല്ല കണ്ടിട്ടുണ്ട്. ഞങ്ങളിത് കുഴിച്ചിട്ടതിന് ശേഷം ഇവിടേക്ക് തിരിഞ്ഞ് പോലും നോക്കിയിട്ടില്ല കേട്ടോ. വെള്ളം ഒഴിക്കാനോ ഒന്നിനും വന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ കിട്ടിയതൊക്കെ ലാഭം തന്നെയാണ് വിചാരിക്കുന്നത്. മഴ പെയ്ത സമയത്ത് കുറച്ച് വെള്ളം കിട്ടിയിട്ടുണ്ടാവും, അതന്നെ. അതാ അപ്പോൾ നമ്മളെ ഇന്നത്തെ വിളവെടുപ്പിൽ കിട്ടിയ ഉൽപ്പന്നങ്ങളാണ് കേട്ടോ, കൃഷി വിള വിളകളാണിത്. അപ്പോൾ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക.